ഹിന്ദു മതത്തെക്കുറിച്ച് പറയുന്നില്ലല്ലോ, അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയെക്കുറിച്ച് പറയുന്നില്ലല്ലോ, ബുദ്ധമതത്തെക്കുറിച്ച് പറയുന്നില്ലല്ലോ, പിന്നെ ഏതാണ് ഷിൻഡോ മതത്തെക്കുറിച്ച് പറയുന്നില്ലല്ലോ, പിന്നെ ജിംബൂമ്പ എന്ന് പറയുന്ന മതത്തെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് ചോദിച്ചിട്ടും വന്നിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ കാണിച്ചതാന്നേ ഇതുപോലെ മതനിന്ദ നടത്തി എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ബുദ്ധമത വിശ്വാസികളെല്ലാവരും കൂടി തല്ലിക്കൊന്ന ഒരു മനുഷ്യൻ്റെ ഒരു വാർത്ത നിങ്ങൾ കൊണ്ടുപോകാം. ഷിൻഡോ മതക്കാരെല്ലാവരും കൂടി മതനിന്ദ നടത്തിയെന്നും പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു ചങ്ങാതിയെ തല്ലിക്കൊന്നു, ഷിൻഡോ മത അനുയായികൾ തല്ലിക്കൊന്നു. ഷിൻഡോ മതം ഏതാണെന്നായിരിക്കും ഇപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത്.
സത്യമാണ് ആരിഫെ. ഞാൻ ഈ കാര്യം പറയട്ടെ, നീ താമസിക്കുന്നത്, നീ ജീവിക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്തല്ലേ, കേരളത്തിലല്ലേ? ഈ പറഞ്ഞ ഇന്ത്യ മഹാരാജ്യത്തും കേരളത്തിലും ഈ പറഞ്ഞ ഷിൻഡോ മതവും ജിംബൂമ്പ മതവും ഡിങ്കൻ മതവും ഒക്കെ ഉണ്ടാക്കിയത് ആരാ? അല്ലെങ്കിൽ ആ മതമൊക്കെ എവിടെ ഉള്ളത്? നമ്മുടെ നാട്ടുകാരൊക്കെ ഈ മതത്തിലാണ് ജീവിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ജീവിക്കുന്നത് ഹിന്ദു മതം, ക്രിസ്ത്യാനിറ്റി, മുസ്ലിം, ഈ പറഞ്ഞ മതങ്ങളിലൊക്കെ അല്ലേ? പിന്നെ കുറച്ച് ബുദ്ധ, ജൈന, അവർ കുറച്ച് പേരുണ്ട്. പിന്നെ ഈ പറഞ്ഞ ആൾക്കാർ, നീ ഇപ്പോൾ ഒരു കാര്യം ചോദിച്ചു, ഈ പറഞ്ഞ ആൾക്കാരും എന്താ പറയുക, മതനിന്ദ പറഞ്ഞതുകൊണ്ട് അടിച്ചു കൊല്ലാനും അക്രമ മത വെറിയന്മാരല്ല എന്നുള്ളത്. ഞാൻ നിന്നോട് കാര്യം ചോദിച്ചോട്ടെ, നീ ഇവിടെ എക്സാമ്പിൾ പറഞ്ഞത് ഒരു ബുദ്ധമതത്തിനെ പറ്റിയിട്ടാണ്. ബുദ്ധ ജൈന മതം എന്ന് പറഞ്ഞാൽ അവരങ്ങനെയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. നീ എന്തുകൊണ്ട് ഹിന്ദു മതം പറയുന്നില്ല? നമ്മുടെ നാട്ടിൽ 80%, അതായത് ഇന്ത്യ മഹാരാജ്യത്ത്, നീയും ഞാനൊക്കെ താമസിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്ത് 80% ആൾക്കാരും ഹിന്ദു മതത്തിൽപ്പെട്ടവരാണ്. അവർക്ക് മതനിന്ദ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചവിട്ടിക്കൊല്ലും, കുത്തിക്കൊല്ലും, എല്ലാം ഉണ്ട്. അതെന്താ നീ മറന്നു പോകുന്നത്? ചുമ്മാ, അതായത് അവരുടെ ദൈവമായിട്ടുള്ള പശുവിനെ അല്ലെങ്കിൽ ബീഫിനെ അറുത്തെന്നും പറഞ്ഞ ആൾക്കാർ അടിച്ചു കൊല്ലുന്നു. എന്തേ നിനക്കത് കണ്ണ് പിടിക്കുന്നില്ലേ? അത് മതനിന്ദ അത് ആയതുകൊണ്ടല്ലേ? അതോ പശുവിനുള്ള സ്നേഹം മൂത്തിട്ടാണോ? അല്ല, പശു ഗോമാതാവാണ്. ആ ഒരു ദൈവത്തിനെ നിന്ദിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ബീഫിനെ അറക്കുന്നതുകൊണ്ടാണ് അവർ ആളുകളെ അടിച്ചു കൊല്ലുന്നത്. നീ ഉത്തരേന്ത്യയിലേക്ക് പോ, നീ ഇവിടെ കിടന്ന് ഇട്ടാവട്ടം പറഞ്ഞിട്ട് വെറുതെ കണകുണ പറയാണ്ടിരിക്കി. അവിടെ പോയി ചെല്ല്. നീ ഗുജറാത്തിലോട്ടും MP-യിലോട്ടും ഹരിയാനയിലോട്ടൊക്കെ ചെല്ല്. അവിടെ ബി എന്ന് പറഞ്ഞാൽ നിന്റെ മുഖത്തടിക്കാന്മാർ. എന്തീ മതനിന്ദ അവിടെ വരുന്നില്ലേ? ജയശ്രീറാം വിളിച്ചിട്ടില്ലെങ്കിൽ ആളുകൾ അടിച്ചു കൊല്ലുന്നു. കഴിഞ്ഞ ദിവസം കൂടെ ഒരു മലയാളി പാസ്റ്റർ അടിച്ച നീ കണ്ടില്ലേ? അത് ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട ഒരാളായിരുന്നു. അതായത് ജയശ്രീറാം വിളിച്ചില്ല എന്നും പറഞ്ഞിട്ട് എത്ര പേരവിടെ ആള് അടിച്ചു കൊന്നിട്ടുണ്ട്? എത്ര ഹിന്ദുത്വവാദികൾ. ഞാൻ നമ്മുടെ സാധാരണ നമ്മുടെ നാട്ടിലെ നോർമൽ ഹിന്ദുക്കളെ കാര്യമല്ല കേട്ടോ പറയുന്നത്. ഞാനും നമ്മളും എല്ലാവരും ഹിന്ദു ക്രിസ്ത്യനൊക്കെ ഒരുപാട് നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നത്. ഞാൻ പറയുന്നത് ഈ ആരിഫും പറഞ്ഞല്ലോ, ഈ മതനിന്ദ പറഞ്ഞ ആൾക്കാർ മുസ്ലിങ്ങൾ കൂടുതൽ മാത്രമേ കൊല്ലുന്നുള്ളൂ എന്നുള്ളത്. അവിടെ മാത്രമല്ല, നമ്മുടെ ഉത്തരേന്ത്യയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ബോധമില്ലാത്ത മതവെറിയന്മാർ, അത് ഹിന്ദുക്കളെ കൂട്ടത്തിലും മുസ്ലിങ്ങളെ കൂട്ടത്തിലും, ഞാൻ അവിടെ പറയുന്നില്ല, മുസ്ലിങ്ങളെ കൂട്ടത്തിലുണ്ട്, എല്ലാത്തിലും ഉണ്ട്. ഇങ്ങനെ ആൾക്കാർ അടിച്ചു കൊല്ലുന്നുണ്ട്. നീ ഇപ്പൊ പറഞ്ഞ ന്യായീകരണം ഉണ്ടല്ലോ, ഒരുമാതിരി കണകുണ ന്യായീകരണം. നീ നിന്റെ സെൽഫായിട്ട് നീ ഒന്ന് ചിന്തിച്ച് നോക്ക്, നീ എന്ത് പോങ്ങത്തരങ്ങളാ വിളിച്ച് പറയുന്നത് എന്നുള്ളത്.
അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നിനക്കറിയാം ബീഫിനെ പറഞ്ഞിട്ട് ആൾക്കാരെ കൊല്ലുക. അത് മതനിന്നായതുകൊണ്ടാ, അല്ലാണ്ട് മനുഷ്യ മറ്റേ ബീഫിനോട് സ്നേഹം മൂത്തിട്ടല്ല. ജയശ്രീരാം വിളിച്ചിട്ട് ആൾക്കാരെ കൊല്ലുന്നത്, ജയശ്രീരാം വിളിച്ചിട്ടില്ലെങ്കിൽ ആൾക്കാരെ അടിച്ച് കൊല്ലുന്നത് അത് മതനിന്ന, അവരുടെ കണക്കിൽ മതനിന്നായതുകൊണ്ടാണ്. ജയശ്രീരാം അവരുടെ രാമൻ അവരെ ദൈവമായതുകൊണ്ടാണ് അവരെ ചെയ്യുന്നത്. അത് മതനിന്ദയാണ്, അത് ഹിന്ദുക്കളാ കൊല്ലുന്നത്. നിനക്ക് അതിനെപ്പറ്റിയൊന്നും പറയാനില്ലാവില്ല. കാരണം നീ ഒരു പക്കാ സംഖ്യയാണ്, ചാണക സംഖ്യയാണ് നീ. നിന്റെ മനസ്സുകൊണ്ട് പേര് മാത്രമേ ഉള്ളൂ നിനക്ക് ആരിഫ് ഹുസൈൻ എന്നുള്ളത്. അപ്പൊ നീ ഇന്നത്തെ ന്യായീകരണങ്ങൾ പറയുമ്പം ഇത് കേൾക്കുന്നവർ സംഖ്യകൾ മാത്രം കേട്ട് കഴിഞ്ഞാൽ നല്ല കൈയിട്ടടിച്ച് നിന്നെ പൊക്കി അവിടെ കണ്ടു വെക്കും. പക്ഷെ അല്ലാത്ത ആൾക്കാർ നാട്ടിലില്ലേ? ഈ 80% ഹിന്ദുക്കളിൽ ഒരു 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 50% മാത്രമേ സംഖ്യകളുള്ളൂ. ബാക്കി 30% നല്ല നാടൻ നമ്മുടെ മനുഷ്യത്വമുള്ള മനുഷ്യന്മാരാ. അവർക്കത് മനസ്സിലാവും. അല്ലാത്ത ഹിന്ദുക്കൾ എന്താ അല്ലാത്ത മുസ്ലിങ്ങളും ക്രിസ്ത്യാനികൾക്കൊക്കെ അത് മനസ്സിലാവും. വെറുതെ കിടന്ന് അലക്കിയല്ലേ? ന്യായീകരണങ്ങൾ നിർത്ത്, സ്വയം മനസ്സിലാക്ക്, എന്നിട്ട് സംസാരിക്കും. കഷ്ടം.